ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കുറയ്ക്കണമെന്ന മന്ത്രി കെ.ബി.ഗണേശ് കുമാറിന്റെ നിർദ്ദേശം പാലിക്കാൻ ഇല്ലാത്ത കോവിഡിന്റെ പേരിൽ 3 ലക്ഷം അപേക്ഷകൾ തള്ളി മോട്ടോർ വാഹന വകുപ്പിന്റെ തരികിട. കോവിഡ്-19 കാരണം നിങ്ങളുടെ അപേക്ഷയുടെ ഡ്രൈവിംഗ് ലൈസൻസ് അപ്പോയിന്റ്മെന്റ് റദ്ദാക്കി. പുതിയ അപ്പോയിന്റ്മെന്റിനായി അപേക്ഷിക്കാം. നിങ്ങളുടെ ഫീസ് സാധുവായി തുടരും. വിവിധ RTOകളിലെ driving licence test തീയതി അനുവദിച്ചവർക്ക് കിട്ടുന്ന SMS സന്ദേശമാണിത്. ഇതുവരെ ലഭിച്ച അപേക്ഷകളെല്ലാം കോവിഡിന്റെ പേരിൽ തള്ളുക. പുതിയ അപേക്ഷ സ്വീകരിക്കുക. നേരത്തെ അടച്ച ഫീസ് നിലനിർത്തി മെയ് മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിദിനം 30 കുറയ്ക്കണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. നിലവിൽ 60 മുതൽ 120 വരെ ടെസ്റ്റുകൾ നടക്കാറുണ്ട്. ലേണേഴ്സ് ലൈസൻസ് ലഭിച്ചവരെല്ലാം റോഡ് ടെസ്റ്റിന് അപേക്ഷ നൽകും. 2 മാസം വരെയുള്ള തീയതിയാണ് നൽകുന്നത്. ആ സ്ലോട്ടുകളാണ് റദ്ദാക്കിയത്. CITU നേതാവ് എളമരം കരീം മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ പരിഷ്കാരങ്ങൾ തൽക്കാലം നിർത്തുവാനും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരുമായി ചർച്ച നടത്താനും ധാരണയായിരുന്നു. രണ്ടിനും തയ്യാറാകാതെ പരിഷ്കാരവുമായി മുന്നോട്ടു പോവുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കുന്ന ഫെബ്രുവരി 21 സർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ മന്ത്രിയെ വഴിയിൽ തടയുമെന്നും സമരത്തിലേക്ക് നീങ്ങുമെന്നും All Kerala Driving School Workers Union മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലേണേഴ്സ് എടുത്ത് 6 മാസത്തിനകം ടെസ്റ്റ് പാസ്സായില്ലെങ്കിൽ വീണ്ടും ലേണേഴ്സ് എടുക്കണം. ദിവസം 30 ടെസ്റ്റ് ആകുമ്പോൾ അതിൽ പുതിയ ടെസ്റ്റ് 20 മാത്രമാണ്. തോറ്റവർക്കുള്ള ടെസ്റ്റ് 10. കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് കൂടുതൽ സ്ഥലങ്ങളിൽ ടെസ്റ്റ് നടത്തിയാൽ പുതിയ രീതിയിലുള്ള ടെസ്റ്റ് അപേക്ഷിച്ചവർക്കെല്ലാം നടത്താനാകും എന്നതാണ് ആകെയുള്ള പോംവഴി. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം മെയ് 1 മുതൽ തന്നെ നടപ്പാക്കാൻ ഗതാഗത വകുപ്പ് തയ്യാറാകുകയാണ്. പുതിയ രീതിയിൽ ടെസ്റ്റ് നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാതെയാണ് തീരുമാനം. തിരക്കിട്ട നീക്കത്തിനെതിരെ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാൻ തിങ്കളാഴ്ച CITU യോഗം വിളിച്ചു. ഡ്രൈവിംഗ് കാര്യക്ഷമമാക്കാനായി കൊണ്ടുവന്ന പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതിയുമായി മുന്നോട്ടു പോവുകയാണ് ഗതാഗത മന്ത്രി കെ.ബി.ഗണേശ് കുമാർ പറഞ്ഞിരിക്കുന്നത്. 86 ഇടത്ത് ഇതിനായി ഗ്രൗണ്ടുകൾ സജ്ജമാക്കണം. എന്നാൽ മാവേലിക്കരയിൽ മാത്രമാണ് പരിഷ്കരിച്ച രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ ഗ്രൗണ്ട് സജ്ജമായിട്ടുള്ളത്. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം 77 ഇടത്ത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയെങ്കിലും ഫണ്ട് അനുവദിക്കാത്തതിൽ ഗ്രൗണ്ട് തയ്യാറാക്കാനായില്ല. അതിനാൽ പുതിയ രീതിയിൽ എങ്ങനെ ടെസ്റ്റ് നടത്താനാവുമെന്ന ആശയക്കുഴപ്പത്തിലാണ് MVD. Angular parking, parallel parking, zigzag driving, കയറ്റത്തിൽ നിർത്തി പുറകോട്ട് എടുക്കുന്നതുൾപ്പെടെയാണ് കാറിന്റെ ലൈസൻസ് എടുക്കാനുള്ള പുതിയ രീതി. ഇതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഗ്രൗണ്ടിൽ വേണം. CITUവിന് കീഴിലെ All Kerala Driving School Workers Union പ്രത്യക്ഷ സമരത്തിനിറങ്ങിയെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയും വരെ കാത്തിരിക്കാൻ യൂണിയൻ നേതൃത്വം അറിയിക്കുകയായിരുന്നു. ഡ്രൈവിംഗ് പരിഷ്കരണം മരവിപ്പിക്കാൻ മന്ത്രി തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് അടിയന്തര യോഗം വിളിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടണമെന്ന ആവശ്യവും സംഘടന മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേസമയം ഒരു ദിവസം 60-ന് മുകളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയ MVIമാരുടെ പട്ടിക മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കി മന്ത്രിക്ക് കൈമാറി. ഇവരിൽ നിന്ന് വിശദീകരണം തേടി നടപടിയെടുത്തേക്കും. അതേസമയം രേഖകൾ മലയാളത്തിൽ മാത്രമാക്കാൻ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗതാഗത കമ്മീഷണറാണ് നിർദ്ദേശം നൽകിയത്. മിക്ക രേഖകളും ഇപ്പോൾ ഇംഗ്ലീഷിലാണെന്നും പൊതുജനങ്ങൾക്ക് നൽകുന്ന രേഖകൾ നിർബന്ധമായും മലയാളത്തിലായിരിക്കണമെന്നുമാണ് ഉത്തരവ്. പൊതുജനങ്ങൾക്ക് നൽകുന്ന രേഖകളിൽ പോലും ഭരണഭാഷ മലയാളമെന്ന സർക്കാർ ചട്ടം പാലിക്കുന്നില്ലെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി.
എല്ലാ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിനുമാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കർശന നിർദ്ദേശം നൽകിയത്. അപേക്ഷകന് ലഭിക്കുന്ന മറുപടി കത്തുകൾ പോലും ഇംഗ്ലീഷിലാണെന്ന് ആരോപിച്ച് പാലക്കാട് സ്വദേശി സർക്കാരിനെ സമീപിച്ചിരുന്നു. ഔദ്യോഗിക ഭാഷ മലയാളമാക്കിയ സർക്കാർ ഉത്തരവുകളും നിർദ്ദേശങ്ങളുമെല്ലാം മലയാളത്തിലായിരിക്കണമെന്ന് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയതാണ്. News desk, Keralakaumudi.